എടയന്നൂരിൽ എക്സൈസിന്റെ ലഹരി വേട്ട. ഇരിട്ടി ഉളിക്കൽ നുച്ചിയാട് സ്വദേശിയെ അറസ്റ്റ് ചെയ്തു. കണ്ണൂരിലേക്ക് കാറിൽ കടത്തുകയായിരുന്ന എം ഡി എം എയാണ് പിടികൂടിയത്.
എടയന്നൂരിൽ എക്സൈസ് നടത്തിയ പരിശോധനയിൽ ഇരിട്ടി ഉളിക്കൽ നുച്ചിയാട് സ്വദേശി കൊടുകുളം വീട്ടിൽ എ കെ ഫവാസാണ് അറസ്റ്റിലായത്. എട്ട് പോയിന്റ് അഞ്ച് ഗ്രാം എം ഡി എം എയും ലഹരി കടത്താൻ ഉപയോഗിച്ച കാറും എക്സൈസ് പിടികൂടി. പിണറായി range excise inspector K S കണ്ണന്റെ നേതൃത്വത്തിലാണ് ലഹരിവേട്ട നടന്നത്. കമ്മീഷണർ സ്ക്വാഡ് അംഗം ബിനീഷിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എക്സൈസിന്റെ പരിശോധന. കേരള എ ടി എസിന്റെ സഹായവും മയക്കുമരുന്ന് പിടികൂടുന്നതിൽ നിർണായകമായി. ബാംഗ്ലൂരിൽ നിന്നും കണ്ണൂർ ടൗണിലേക്ക് കടത്തുകയായിരുന്നു എം ഡി എം എ. ലഹരി കടത്ത് സംഘത്തിലെ പ്രധാനിയാണ് പ്രതിയെന്ന് എക്സൈസ് അറിയിച്ചു. എം ഡി എം എ പിടികൂടിയ സംഘത്തിൽ assistant excise inspector V K Shibu, preventive officer Babu Jayesh, excise commissioner squad അംഗങ്ങളായ K Bineesh, P Jaleesh, civil excise officer M Ramya എന്നിവരും ഉണ്ടായിരുന്നു. മട്ടന്നൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kannur.